ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ keam 2024 mbbs bds കോഴ്സിലേക്കുള്ള രണ്ടാം ഘട്ട ഓപ്ഷൻ രജിസ്ട്രേഷൻ നീട്ടിവച്ചിരിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ അസ്ലം ബ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 2024 mbbs bds കോഴ്സിലേക്കുള്ള option conformation date ഇന്ന് 18/9/2024 11:59 വരെ രജിസ്റ്റർ ചെയ്യാനുള്ള ടൈം പറഞ്ഞിരുന്നു. ഇപ്പോൾ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം ഡേറ്റ് നീട്ടി വച്ചിരിക്കുന്നു. 24/9/2024 ഉച്ചയ്ക്ക് 12 മണി വരെ നീട്ടി വച്ചിരിക്കുന്നു. ഇതിൽ പറയുന്ന പ്രകാരം ഈ സമയത്തിനുള്ളിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയ വിദ്യാർത്ഥികളുടെ താൽക്കാലിക അലോട്ട്മെൻറ്റ് 25/9/2024-ൽ പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ അന്തിമ അലോട്ട്മെൻറ്റ് 27/9/2024-നകം പ്രസിദ്ധീകരിക്കുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ആദ്യഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് നേടിയ മെഡിക്കൽ ഡെൻ്റൽ കോളേജുകളിലെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രസ്തുത സീറ്റിൽ താൽപ്പര്യമില്ലാത്ത പക്ഷം 23/9/2024 വൈകുന്നേരം 5 മണിക്ക് മുൻപായി വിടുതൽ നേടുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ വീഡിയോ കാണുന്ന 90% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.